മണിരത്നം നിരത്തിപ്പിടിച്ച് ലവ് സ്റ്റോറി ചെയ്ത ഒരു കുഴപ്പമില്ല. ശങ്കർ നാട് നന്നാക്കുന്ന 10 പടം ചെയ്താലും ഒരു കുഴപ്പമില്ല. ഇനി സിംഗം 10-മായിട്ട് ഹരി വന്നാലും പടം നന്നായാൽ മതി. ആറ്റ്ലീസ്റ്റ് സ്ഥിരം പണ്ണ സാധനം നന്നായി പണിയാൽ അതും നോ പ്രോബ്ലം. ഗൗതം വാസുദേവ് മേനോൻ അയാളുടെ ഓണർ അതേപോലെ ചെയ്താലും നോ പ്രോബ്ലം. ഇവിടെയൊക്കെ സെയിം സാധനമാണെങ്കിലും പടം നന്നായാൽ മതി. പക്ഷേ മാരി സെൽവരാജ് അയാൾ അനുഭവിച്ച, അയാൾ ജീവിച്ച, അയാൾ കാണുന്ന, ഇപ്പോഴും നിലനിൽക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് സിനിമ എടുത്താൽ അത് സ്ഥിരം സാധനം. അവിടെ പടം നന്നായോ എന്നതിന് പ്രസക്തിയില്ല. മാരി മാത്രം മാറി പടം ചെയ്യണം. അത് പടം നന്നായാലും പടം മോശമായാലും. പടം മോശമാണെങ്കിൽ അത് പറയാം. അല്ലാതെ ഈ പൊളിറ്റിക്സ് സ്ഥിരം ചെയ്യുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് മാരി സെൽവരാജിനോട് താല്പര്യമില്ലാത്തത്, അതുകൊണ്ടാണ് അയാളുടെ പടങ്ങൾ കാണാൻ താല്പര്യമില്ലാത്തത് എന്ന് പറയുകയാണെങ്കിൽ അതിനെ ഒരിക്കലും നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല, അങ്ങനെ കാണുകയുമില്ല. ഈ വിഷയത്തിൽ മാരി സെൽവരാജിന് പറയാനുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സൗകര്യമില്ല. ജാതീയതയും ജാതി കൊലപാതകങ്ങളും ജാതി ഡിസ്ക്രിമിനേഷനും ഒക്കെയുള്ളൊരു നാട്ടിൽ ജാതീയതയെക്കുറിച്ച് പടമെടുക്കുന്നതാണ് ഇവർക്ക് പ്രശ്നം. മറ്റേ സ്ഥിരം ഐറ്റമാണ്, ജാതീയതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കരുത്, അങ്ങനെയാണെങ്കിൽ ജാതീയത ഇല്ലാതായി പോകും. മാരി സെൽവരാജൊക്കെ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ് ജാതി നിലനിൽക്കുന്നത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും മാരി സെൽവരാജൊക്കെ സ്വന്തം ജാതി ഭയങ്കരമാണ്, സ്വന്തം ജാതിയെ ഗ്ലോറിഫൈ ചെയ്യാനൊന്നുമല്ല തൽക്കാലം പടമെടുക്കുന്നത്. നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയെ വിമർശിച്ച് തന്നെയാണ് പടമെടുക്കുന്നത്.